സ്വഹാബികളുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നമ്മൾ നമ്മുടെ സ്വന്തത്തെ കുറിച്ച് ആലോചിച്ച് നോക്കി. എത്രയെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പാഴാക്കുന്നത്, എത്രയെല്ലാം തിന്മകളിലാണ് നാം മുഴുകുന്നത്, എത്രയെല്ലാം നഷ്ടങ്ങളാണ് അള്ളാഹുലേക്ക് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ടും നമ്മൾ എത്രത്തോളം നിർഭയരായിട്ടാണ് ജീവിക്കുന്നത്. ഗുറൂറാണ്, വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്, കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വഖാല അൽ ബുഖാരി ഫി സഹീഹി, ബുഖാരി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സഹീഹിൽ ഒരു ബാബു കൊടുത്തിട്ടുണ്ട്. ബാബുൻ ഖൗഫിൽ മുഅ്മിനി മിൻ അൻ യഹ്ബത അമലുഹു വഹുവ യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉറു യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉറു. ഒരു മുഅ്മിൻ, ആ മുഅ്മിന്റെ ഭയം എന്താണ് ഭയം? അവൻ അറിയാതെ, അവന് യാതൊരു ശ്രദ്ധയുമില്ലാതെ, അവൻ മനസ്സിലാക്കാതെ അവന്റെ കർമ്മങ്ങൾ തകർന്നു പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഭയം എന്ന വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ബാബു തന്നെ ബുഖാരിയിൽ കാണാം. വഖാല ഇബ്രാഹിം തൈമിയു, സലഫുകൾപ്പെട്ട വ്യക്തിയാണ്. മാ അറദ്തു ഖൗലി അലാ അമലി, അദ്ദേഹം പറയാണ് എന്റെ വാക്കും എന്റെ പ്രവർത്തനവും ഞാൻ തമ്മിൽ ബന്ധിപ്പിച്ചു നോക്കുമ്പോ ഇല്ലാ ഖശീതു അൻ അകൂന മുകദ്ദിബൻ, ഞാൻ കള്ളനാണ്, കളവ് അറിയുന്നവനാണ് എന്നല്ലാതെ എനിക്ക് ഭയമുണ്ടാക്കുന്നില്ല. സലഫുകളുടെ ഭയമാണ് പറയുന്നത്. വഖാല ഇബ്നു അബീ മുലൈക, വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇബ്നു അബീ മുലൈക താബി പണ്ഡിതനാണ്. അദ്റക്തു സലാസീന മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുപ്പത് സഹാബികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതിൽ ചില റിവായത്തിൽ കാണാം, അതിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. കുല്ലുഹും യഖാഫു നിഫാഖ അലാ നഫ്സിഹി, അവരെല്ലാവരും അവരുടെ സ്വന്തത്തിൽ നിഫാഖിനെ ഭയപ്പെട്ടിരുന്നു, കപടതയെ ഭയപ്പെട്ടിരുന്നു. എന്നിട്ട് പറയാണ് മാ മിൻഹും അഹദുൻ യഖൂൽ, അതിൽ ഒരാളുണ്ടായിരുന്നില്ല, ഇന്നഹു അലാ ഈമാനിൻ ഈമാനി ജിബ്രീല വ മീകായിൽ, ജിബ്രീലിന്റെയും മീകായിലിന്റെയും ഈമാനിലാണ് ഞങ്ങൾ എന്ന് പറയുന്ന ഒരു സഹാബിയെയും ഞാൻ കണ്ടിട്ടില്ല.